ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ഇതാ ഈ ദൃശ്യത്തിൽ കാണുന്നത് ലിക്സൺ പൗഡറിൻ്റെ ഒരു പാക്കറ്റാണ്. കാലിയായ ഒരു പാക്കറ്റാണ് കേട്ടോ. അതാ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കാലിയായ ഒരു പാക്കറ്റാണ്. ഇതിപ്പോൾ കാണിക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ വേനൽക്കാലം വരാൻ പോവുകയാണ്. കോഴിക്കുഞ്ഞുങ്ങളിൽ ഭയങ്കരമായിട്ട് അസുഖങ്ങൾ, തൂങ്ങി നിൽക്കുക, ഉഷാറില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്ന ഒരു സമയമാണ്. വേനൽക്കാലത്ത് മാത്രമല്ല, എല്ലാ സമയങ്ങളിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ് ഇതാ ഈ കാണുന്ന ലിക്സൺ പൗഡർ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഏതൊരു മരുന്ന് വാങ്ങിക്കുമ്പോഴും അതിൻ്റെ പുറകു വശത്ത് ദേ ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകു വശത്ത് വളരെ വിശദമായിട്ട് ഡോസേജ് എഴുതിയിട്ടുണ്ടാവും. ഏത് വെറ്റിനറി മെഡിസിൻ്റെ പുറകിലും അതിൻ്റെ ഡോസേജ് ഉണ്ടാവും. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇരുപത് ഗ്രാമിൻ്റെ ഒരു പാക്കാണ് വരുന്നത്. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത് ഗ്രാമിൻ്റെ പാക്കാണ്. ഇതിന് എൺപത് രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. ഈ ഇരുപത് ഗ്രാമിൻ്റെ പാക്കറ്റ് ആയിരം കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉള്ളതാണ്. അതായത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ആയിരം കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു പാക്കറ്റാണിതാ ഈ ഇരുപത് ഗ്രാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളെങ്കിൽ എത്ര ഗ്രാമാണ് എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാ ഇതിനകത്ത് ചിക്സ് ഇൻ ബ്രൂഡിങ്, ആ സമയത്ത് കൊടുക്കേണ്ട ചിക്സിൻ്റെ ചിക്സിന് കൊടുക്കേണ്ട അളവ് വളരെ കൃത്യമായിട്ട് ഇത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതാ ഒരു ലിറ്റർ വെള്ളത്തിൽ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് ഇത് കൊടുക്കേണ്ടത്. അവർ കമ്പനി പറയുന്ന അതാണ്. പക്ഷേ ഒരു ഒരു ഗ്രാമൊക്കെ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഈ അളവ് ഞാനിപ്പോൾ പറഞ്ഞത് ഇതാ നോക്കിയതേ, അതിനകത്ത് എഴുതിയിട്ടുള്ളത് in brooding phase to treat E coli ഇൻഫെക്ഷനാണ് ഈ ആയിരം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞത്. ഇൻ അതർ ഇൻഫെക്ഷൻസ് വരുന്ന സമയത്ത് ഇതാ അഞ്ഞൂറ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു സാഷ എന്നുള്ള രീതിയിലാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എത്രയാണ് നൂറാണ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഗ്രാം കണക്കാക്കുക. അമ്പതാണെങ്കിൽ അതിനനുസരിച്ച് ഗ്രാം കണക്കാക്കുക. അങ്ങനെ കണക്കാക്കിയിട്ട് നിങ്ങൾ ഇത് കൊടുക്കുക. പിന്നെ ഇതിൽ പറയുന്നതിനെക്കാട്ടിലും ഒരിച്ചിരി ഒരിച്ചിരി അളവ് ഒന്ന് കൂട്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എല്ലാവരും ചെയ്യുന്ന ഒരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ കൊടുക്കും, എന്നിട്ട് അസുഖം മാറുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കാതിരിക്കും. അങ്ങനെ ചെയ്ത് തുടർച്ചയായിട്ട് ഒരു അഞ്ച് ദിവസമെങ്കിലും നമ്മുടെ ഈ ലിക്സൺ പൗഡർ കൊടുക്കണം. പിന്നെ ഇത് പെട്ടെന്ന് ഫലപ്രാപ്തിയിൽ എത്തുന്നത് തന്നെയാണ്. കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് മാറ്റം കോഴിക്കുഞ്ഞുങ്ങളിൽ കാണാറുണ്ട്. എന്ന് വെച്ച് നമ്മൾ നിർത്തരുത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അങ്ങനെ ചെറിയൊരു മാറ്റം കാണുമ്പോൾ തന്നെ നമ്മളിത് കൊടുക്കുന്ന നിർത്തരുത്. കൊടുത്തു തുടങ്ങിയാൽ ഒരു അഞ്ച് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഇത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ അതേ അളവിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉപയോഗക്രമത്തിൻ്റെ കാര്യത്തിൽ ഏത് മരുന്ന് വാങ്ങിക്കുകയായാലും ഞാൻ നേരത്തെ കാണിച്ചതുപോലെ പുറകിൽ ഇതേപോലെ ഡീറ്റെയിൽസ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്. ഇതിപ്പോൾ പൗൾട്രി മെഡിസിൻസ് കാര്യത്തിൽ അതിനപ്പുറത്ത് ആനിമൽസിന് ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിന് ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ മരുന്ന് വാങ്ങുമ്പോഴും പുറകിൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുക. ഇനി അഥവാ അവിടെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ മെഡിക്കൽ സ്റ്റോറിൽ ഒന്ന് ചോദിച്ചിട്ട് കാര്യങ്ങൾ വളരെ വ്യക്തമാക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കൊണ്ടുപോകാം കേട്ടോ.